വടക്കാഞ്ചേരിയിൽ police കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട വടിവാൾ വിനീത് പിടിയിൽ. ആലുവ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നാണ് വിനീത് police പിടിയിലായത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയഞ്ചിന് വടക്കാഞ്ചേരിയിൽ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടയിൽ ട്രെയിനിൽ നിന്നാണ് വിനീതും കൂട്ടുപ്രതി രാഹുൽ രാജും ചാടി രക്ഷപ്പെട്ടത്. പരശുരാം എക്സ്പ്രസിന് മുന്നിലൂടെയാണ് ഇരുവരും രക്ഷപ്പെട്ടത്. വിനീതിനൊപ്പം രക്ഷപ്പെട്ട രാഹുൽ എന്ന പ്രതിയെ അന്ന് തന്നെ police പിടികൂടിയിരുന്നു. മുൻപും police കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളയാളാണ് വിനീത്. വടക്കാഞ്ചേരിയിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച് ആലപ്പുഴയിലെത്തിച്ച കേസിലെ പ്രതികളായിരുന്നു വിനീതും രാഹുലും. എന്നാൽ വിനീതിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. തുടർന്ന് അമ്പലപ്പുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം വിപുലപ്പെടുത്തുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ ആലപ്പുഴയിൽ നിന്നും ആലുവ ബസ് സ്റ്റാൻഡിന് സമീപമെത്തിയ വിനീതിനെ അമ്പലപ്പുഴ ഡിവൈഎസ്പി കെ എൻ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള police സംഘം പിടികൂടിയതിനെ തുടർന്നാണ് വടക്കാഞ്ചേരി police ആലപ്പുഴയിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ മോഷണമടക്കം നിരവധി കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിലായി ഉള്ളത്.